ഇതിന് ഞാൻ ഉണ്ടാക്കിയ വില ഏകദേശം പത്ത് പതിമൂന്ന് ഉറുപ്പ്യ ആയിക്കണ്. പിന്നെ നാല് കൊല്ലത്തെ പഴക്കമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിപ്പോൾ കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ ഞാൻ വാടക വീട്ടിലാണ് താമസം. അപ്പം ഇനി ഇപ്പം ഞാൻ നിൽക്കണ വീട് അവർ പൊളിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വീട് മാറണം. അപ്പോൾ പൊന്തിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എനിക്ക്. അപ്പം മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് ഡെലിവറി സൗകര്യം കഴിയൂല എന്നെ കൊണ്ട്. അവർ വന്നിട്ട് അവർക്ക് പറ്റാണെടുത്ത് കൊണ്ടുപോവാം. അഞ്ച് ഉറുപ്പ്യാണ് ചോദ്യം. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ആട്ടിൻകൂട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആടിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്കോ അതല്ലെങ്കിൽ കൂട് പഴയതായി പോയവർക്കോ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. മൂന്ന് ആടുകളെ ഇടാൻ പറ്റുന്ന കൂടാണെന്നാണ് അവർ പറഞ്ഞത്. അയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അവർ വാടക വീട്ടിലാണ്. എല്ലാ വിവരവും അവർ തന്നെ പറഞ്ഞു. അപ്പോൾ അത് ആ വോയിസ് തന്നെ ഞാൻ കൊടുത്താണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് വിളിച്ച് അവരോട് തന്നെ അന്വേഷിച്ച് കറക്റ്റ് സ്ഥലവും എല്ലാം ചോദിച്ചറിഞ്ഞ് പോയി നിങ്ങൾ തന്നെ പോയിട്ട് കൊണ്ടുവരണം. അവരെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. പുൽത്തൊട്ടിയെല്ലാം ഉണ്ട്. രണ്ട് തട്ടായി തിരിച്ചിട്ടുണ്ട്. രണ്ട് പുൽത്തൊട്ടിയുണ്ട്. പുൽത്തൊട്ടി അടക്കാനും തുറക്കാനുമുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നായ്ക്കളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റു ജീവികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. തീറ്റ കൊടുക്കുമ്പോൾ തുറക്കാം, അത് കഴിഞ്ഞാൽ അടച്ചിടാവുന്നതാണ്. മൂന്ന് ആടുകളെ കൊള്ളാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ടാടോ ഒരാടോ വളർത്തുവാണെങ്കിൽ മുട്ടനാടിനെ മാറ്റിയിടാം, അതല്ലെങ്കിൽ അമ്മയാടിനെ വേറെ കുഞ്ഞുങ്ങളെ വേറെ അങ്ങനെ മാറ്റിയിടാം. നല്ല ആട്ടിൻകൂടാണ്, ഓട് മേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓടങ്ങ് എടുത്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാവുന്നതാണ്. ഒന്ന് പൊക്കേണ്ട കാര്യമേ ഉള്ളൂ. അവരെ കൊണ്ട് അതിന് കഴിയാത്തതുകൊണ്ടാണ്. വാടക വീട്ടിലാണ് താമസം. അവിടുന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അവർക്ക്. അപ്പോൾ എല്ലാ സ്ഥലത്തൊന്നും ആടിനെ വളർത്താനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂട് കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും അതുപോലെ കൂട് വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മരം ഉപയോഗിച്ചിട്ട് ഒരു കൂടുണ്ടാക്കണമെങ്കിൽ നല്ല പൈസയാവും നമുക്ക്. അപ്പോൾ അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. Thank you.